KSRTC കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഡേഞ്ചറസ് ആയിട്ടുള്ള റാഷാ നെഗ്ലിജൻ്റ് ആയിട്ടുള്ള ഡ്രൈവിങ്ങിനെതിരെയാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്.
സ്വകാര്യ ബസിന്റെ ഇടതുവശത്തുകൂടി KSRTC bus overtake ചെയ്ത സംഭവത്തിൽ KSRTC ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. കോട്ടയം പൊൻകുന്നത്തിന് സമീപം 18-ാം മൈലിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഈ സംഭവമുണ്ടായത്. സ്വകാര്യ ബസ് ആളെ ഇറക്കുന്നതിന് വേണ്ടി സ്റ്റോപ്പിൽ നിർത്തിയ സമയത്ത് KSRTC bus ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് കയറിപ്പോവുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ KSRTC ഡ്രൈവർക്കെതിരെ പള്ളിക്കത്തോട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പൊൻകുന്നം KSRTC ഡിപ്പോയിലെ ഡ്രൈവറായ രാജേഷ് കുമാറിനെതിരെയാണ് പള്ളിക്കത്തോട് പോലീസ് കേസെടുത്തത്. ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.
KSRTC ഡ്രൈവർക്കെതിരെ നമ്മൾ കേസെടുത്തിട്ടുണ്ട്. KSRTC കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ഹെവി വെഹിക്കിള്, ഒരു അത്രയും ഹെവി ആയിട്ടുള്ളൊരു വെഹിക്കിള് ആളെ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൻ്റെ ലെഫ്റ്റ് സൈഡ് വഴി ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ശരിക്കും ആ യുവതിയായിട്ടുള്ള ആ വണ്ടിയിൽ നിന്നിറങ്ങിയ ലേഡി അവരുടെ ഭാഗ്യം കൊണ്ടും അതുപോലെ തന്നെ അവർ വളരെ സംയമനം പാലിച്ച് ആ പ്രൈവറ്റ് ബസ്സിനോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്. അവരിങ്ങോട്ട് കടന്നു വരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമായേനെ. അപ്പോൾ അത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചു, അതുപോലെ തന്നെ പല ചാനലുകളിലും വന്നു. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ആ സംഭവത്തിൻ്റെ അകത്ത് പ്രാഥമികമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഉടനെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തത്.
സ്വമേധയാ കേസെടുക്കുകയാണ്.
സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ പ്രൈവറ്റ് ബസ്സുകാരനും അതിൻ്റെ അകത്ത് കുറച്ച് റോള് കുഴപ്പമുണ്ട്. ആ പ്രൈവറ്റ് ബസ് ഈ ടാറെ തന്നെയാണ് നിർത്തിയിരുന്നത്. ടാറിന് അവിടെ റോഡ് മാർജിൻ ഈ പറയുന്ന ലെഫ്റ്റ് സൈഡിലോട്ട് രണ്ട് ബസ് നിർത്താനുള്ള സ്ഥലം അതിൻ്റെ ഇപ്പുറത്ത് ഫ്രീ ആയിട്ട് കിടക്കുക. അപ്പോൾ അത്രയും സ്ഥലം ഉള്ളപ്പോഴത്തേക്കാണ് ഈ പറയുന്ന വഴിയുടെ നടുക്ക് ആ യാത്രക്കാരിയെ ഇറക്കി വിട്ടിട്ട് അവരോട് ക്ഷണിച്ചു വരുത്തക്ക രീതിയിലാണ് അയാളെ നിർത്തിയത്. അതുകൊണ്ട് അയാളുടെ റോങ് സൈഡായിട്ടുള്ള പാർക്കിങ്ങിനെതിരെയും നമ്മൾ നടപടിയെടുത്തിട്ടുണ്ട്. മറ്റേ ആൾക്കെതിരെ നമ്മളെടുത്തിരിക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള റാഷാ നെഗ്ലിജൻ്റ് ആയിട്ടുള്ള ഡ്രൈവിങ്ങിനെതിരെയാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്.
ഇത് പൊൻകുന്നം ഡിപ്പോയുടെ വണ്ടിയാണ്.
പൊൻകുന്നം ഡിപ്പോയിലെ വണ്ടിയാണ് അത്. കോട്ടയത്ത് നിന്ന് പൊൻകുന്നത്തിന് വരുന്നതും മറ്റേ ബസ് കോട്ടയത്ത് നിന്ന് കോരുത്തോട് പോകുന്നതുമാണ്.
കോട്ടയത്ത്
മാറാനാത്ത എന്ന് പറയുന്ന പേരിലുള്ള ബസ്സാണ്. മറ്റേ KSRTC Ponkunnam ഡിപ്പോയിലെ രാജേഷ് എന്ന് പറഞ്ഞ ആൾ ഓടിച്ചിരുന്നതാണ്. മറ്റേ ബസ് പ്രൈവറ്റ് ബസ് ഓടിച്ചിരുന്നത് സിബി എന്ന് പറഞ്ഞ ആളാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അയാൾ കോരുത്തോട് സ്വദേശിയാണ്. കോമ്പറ്റീഷനായിരുന്നു.
ഈ KSRTC driver നിലവിൽ പറയുന്നത് എന്താണ് അങ്ങനെ ഓവർടേക്ക് ചെയ്യാനുള്ള സാഹചര്യത്തെക്കുറിച്ച്?
നമ്മളതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൻ്റെ വേർഷൻസ് മുഴുവൻ മനസ്സിലാക്കിയാൽ മാത്രമേ ആ കാര്യത്തിൽ നമുക്ക് പ്രതികരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അറസ്റ്റ്.
അറസ്റ്റ് നമ്മൾ ഇന്നിപ്പം ഉടനെ തന്നെ നമ്മളതിൻ്റെ ബാക്കി നടപടിയിലേക്ക് കടക്കും. രണ്ട് വണ്ടിയും നമ്മൾ ഈ പറയുന്ന രീതിയിൽ മാസം എഴുതിയെടുത്ത് അതിൻ്റെ തുടർ നടപടികൾ കേസിൻ്റേതായിട്ടുള്ള രീതിയിൽ സ്വീകരിക്കും.
പൊൻകുന്നം 18-ാം മൈലിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഈ സംഭവമുണ്ടായത്. കോട്ടയത്ത് നിന്നെത്തിയ സ്വകാര്യ ബസ് ദാ ഈ ഭാഗത്തായി യാത്രക്കാരെ ഇറക്കാൻ വേണ്ടി നിർത്തുകയായിരുന്നു. ആ ബസ്സിൽ നിന്ന് ഒരു യാത്രക്കാരി ഈ റോഡിലേക്ക് ഇറങ്ങുന്നതിനിടെയാണ് ഈ ഭാഗത്തുകൂടി, അതായത് സ്വകാര്യ ബസ്സിന്റെ ഇടതുവശത്തുകൂടി, റോഡിന്റെ ഇടതുവശത്തുകൂടി KSRTC bus overtake ചെയ്ത് കയറിപ്പോകുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ സ്വകാര്യ ബസ്സിൽ നിന്നിറങ്ങിയ യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ആ ദൃശ്യങ്ങൾ അന്ന് മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ആ KSRTC ഡ്രൈവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യം വ്യാപകമായി തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അയാൾക്കെതിരെ കേസെടുക്കണം, അയാൾക്കെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളതായിരുന്നു ആവശ്യം. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പള്ളിക്കത്തോട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പള്ളിക്കത്തോട് പോലീസ് ഈ സംഭവത്തിൽ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. പൊൻകുന്നം KSRTC ഡിപ്പോയിലെ ഡ്രൈവറായ രാജേഷ് കുമാറിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇയാളെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ളതാണ് പള്ളിക്കത്തോട് പോലീസ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കാര്യം, ആ സ്വകാര്യ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ യാത്രക്കാരി അത്ഭുതകരമായി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ KK road നിരന്തരം അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ സംയുക്ത പരിശോധന അടക്കം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടക്കുകയും ചെയ്തതാണ്. അത്തരം ഒരു സ്ഥലത്താണ്, ഇത്തരം പരിശോധനകളൊക്കെ നടക്കുന്ന അപകട മേഖലയാണ് എന്നത് അറിവുള്ള ഒരു സ്ഥലത്താണ് KSRTC ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പിഴവുണ്ടായിരിക്കുന്നത്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന സംഗതിയല്ല. ഈ KSRTC ഡ്രൈവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പള്ളിക്കത്തോട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. KSRTC ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അയാളെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പൊൻകുന്നത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.